Hi hello, welcome back to Rimthas World. ഇന്നൊരു ഔട്ടിംഗ് ബ്ലോഗായിട്ട് വന്നിട്ടുള്ളത് ഹൈലൈറ്റ് മാളിൽ പോയൊരു ബ്ലോഗാണ്. അങ്ങനെ ഞങ്ങൾ ഉപ്പ ഉമ്മ ഞങ്ങൾ മക്കൾ ഞങ്ങളെ മക്കൾ എല്ലാവരും കൂടി പോയതാണ് ഹൈലൈറ്റ് മാളിൽ. നമ്മൾ എത്ര പോയാലും നമ്മളെ ഫാമിലിയായിട്ട് നമുക്ക് എല്ലാവരും കൂടി ഒരുമിച്ച് പോകുമ്പോൾ ആ വൈബ് വേറെ തന്നെയാണല്ലേ. അങ്ങനെ പോകുന്നവർക്കൊക്കെ അറിയാം. പിന്നെ അവിടെ എത്തിയാൽ കുട്ടികൾ ആദ്യം തന്നെ പറയും ബർഗർ അത് ഇത് വേണമെന്ന് പറയും. ഞങ്ങൾ പിന്നെ ഫുഡ് കഴിച്ചിട്ടാണ് പിന്നെ എന്താക്കുക ബാക്കിയുള്ള കുട്ടികളെ സെക്ഷനിലേക്ക് പോകുക. പിന്നെ ഫുഡൊക്കെ കഴിച്ച് അത് കഴിഞ്ഞതിന് ശേഷം കുട്ടിക്ക് ട്രെയിനിൽ കയറണമെന്ന് പറഞ്ഞു. അപ്പോൾ റിസ ബേബി അതാ ഭയങ്കര ഹാപ്പിയാണ് കുട്ടികളെ കൂടെ ട്രെയിനിലൊക്കെ കയറിയിട്ട്. ഈ മാളിൽ തന്നെ ഇങ്ങനെ റൗണ്ട് അടിക്കുന്നതുകൊണ്ട് നല്ലൊരു വൈബ് തന്നെയാണ്. പിന്നെ എല്ലാ കമ്പാർട്ട്മെൻറ്റും ഫുള്ളായിട്ടുണ്ട്. ഇതിലുള്ള ഇവർ ഔട്ട്ഡോറുള്ള കമ്പാർട്ട്മെൻറ്റ് കയറിയത് കൊണ്ട് നമുക്ക് വീഡിയോ എടുക്കാനും സിമ്പിളായിട്ടുണ്ട്. ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യണേ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്ത് എല്ലാവരും സപ്പോർട്ടൊക്കെ ആക്കണേ. അങ്ങനെ കുട്ടികളൊക്കെ ട്രെയിനിൽ കയറുന്നുണ്ട്. നമ്മളൊക്കെ ടാറ്റാ ബൈ ബൈ പറയുന്നുണ്ട്. മോന് വേറെ ഏതോ റൈഡിൽ വേണമെന്ന് പറഞ്ഞിട്ട് അനിയത്തിൻ്റെ മോന് വാശി പിടിക്കുന്നുണ്ട്. അവനെ ആ റൈഡിലും കയറ്റുന്നുണ്ട്. എല്ലാവരോടും പറയുന്നുണ്ട് ടാറ്റ ടാറ്റ പറയുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ടാറ്റ എന്ന് പറയുന്നുണ്ട്. പിന്നെ ട്രെയിനത് മൂവ് ചെയ്യാനായിട്ടുണ്ട്. ഇപ്പോൾ ട്രെയിൻ മൂവ് ചെയ്യുന്നതുകൊണ്ട് കുട്ടികളൊക്കെ ബായ് ബായ് എന്ന് പറയാണ്. റിസക്ക് പിന്നെ പേടിക്കാനില്ല, അവളെത്താത്തുള്ളത് കൊണ്ട് പിന്നെ അവളെ ഹാപ്പിയാണ്. പിന്നെ ഓക്കെല്ലാം മക്കളായിട്ട് കളിക്കാൻ ഭയങ്കര ഹാപ്പിയുള്ള ആളാണ്. അപ്പോൾ പിന്നെ എനിക്ക് പേടിക്കാനില്ല, അവളെ താത്ത പിന്നെ എന്നെക്കാളും എല്ലാം നോക്കും. കണ്ടില്ല, എല്ലാ കമ്പാർട്ട്മെൻറ്റും ഫുള്ളാണ്. ഇവിടെ വന്നാൽ പിന്നെ കുട്ടികൾക്ക് എന്തായാലും ട്രെയിനിൽ എത്ര കയറിയാലും പിന്നെയും പിന്നെയും ട്രെയിനിൽ കയറേണ്ടി വരും. കാണാൻ തന്നെ ഭംഗിയുള്ളൊരു ട്രെയിനുമാണ്. ഇവിടെ ഏകദേശം ഊട്ടി ട്രെയിനിൻ്റെ കമ്പാർട്ട്മെൻറ്റ് പോലെയുണ്ട്. ആ അങ്ങനെ ട്രെയിൻ മൂവ് ആയിട്ടുണ്ട്. ടാറ്റാന്ന് പറഞ്ഞ് പോവാണ്. മോളിങ്ങനെ നോക്കുന്നുണ്ട് എന്നെ. അങ്ങനെ ട്രെയിൻ മൂവ് ചെയ്തിട്ടുണ്ട്. പിന്നാണ് കണ്ടത് എല്ലാവരും ഓരോ സെൽഫിയൊക്കെ എടുത്ത് അനിയത്തിൻ്റെ മോനിക്ക് ഇതിൽ മതിയെന്ന് പറഞ്ഞ് അവന് ഈ അവൻ അതിലാണ് നോക്കുന്നത്. പിന്നെ അവനക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ഇങ്ങനെയാണ് ഇങ്ങനെയാണ് ഓട്ടുന്നതൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇവൻ ഫസ്റ്റ് ടൈമാണ് സ്കൂട്ടി ഓടിക്കുന്നത്. അതിൻ്റെതായ പറഞ്ഞു കൊടുക്കുന്നതുകൊണ്ട് പിന്നെ അവൻ നല്ല സ്മൂത്തായി പിന്നെ ഓട്ടി. ഫസ്റ്റ് ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ ഉണ്ടായിരുന്നു, പിന്നെ അങ്ങോട്ട് ഓക്കെ ആയി. ഹൈലൈറ്റ് മാളിൽ വരാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് വന്ന് നോക്കി. പിന്നെ ഇതിലുള്ള റൈഡ് കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ കുട്ടികളൊക്കെ കൊണ്ടുവന്ന് ഇങ്ങനെയൊക്കെ റൈഡിലൊക്കെ കയറ്റി കുട്ടികൾക്ക് തന്നെ ഒരു നല്ലൊരു രസമാണ്. പിന്നെ അതുകൂടാതെ ഇപ്പോൾ കോഴിക്കോട് ഏതായാലും വരുന്നുണ്ടല്ലോ ലുലു മാള്. അപ്പോൾ ഈ ജൂണിൽ ഓപ്പൺ ആവുമെന്നാണ് പറയുന്നത്. അവിടെ ഇതേപോലെ പല പല റൈഡൊക്കെ ഉണ്ടാവും. ഇൻഷാ അല്ലാ ലുലുവിൻ്റെ വീഡിയോ ഞാനൊരു ദിവസം എൻ്റെ ചാനലിൽ ഇടുന്നതായിരിക്കും. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. നിങ്ങളൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് ചാനൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുള്ളൂ. അങ്ങനെ അവരുടെ റൈഡൊക്കെ കഴിഞ്ഞിട്ട് മക്കൾ തന്നെ പറയുന്നുണ്ട് വേറെ റൈഡുണ്ട്, നമുക്ക് അവിടെ പോകണം നമുക്ക് അവിടെ പോകണം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വാശി പിടിക്കുകയാണ്. അപ്പോൾ നമ്മൾ അങ്ങോട്ടേക്ക് പോവുകയാണ്. ഇതിൻ്റെ അനിയത്തിയും എൻ്റെ മോളുമാണ്. അപ്പോൾ ആ റൈഡിലേക്ക് പോവുകയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെയാണ് ഈ ജീപ്പ് കാറൊക്കെ റിമോട്ടിൽ ഓടിക്കുന്ന ആ റൈഡിലൊക്കെ കയറണമെന്ന് പറഞ്ഞു. അങ്ങനെ എൻ്റെ അനിയത്തിൻ്റെ മോളും എൻ്റെ താത്തൻ്റെ മോളെ കുട്ടിയും കൂടി കാറ് കയറാണ്. അപ്പം അവനിക്ക് സ്വന്തം ഓട്ടണം, ആ സ്വന്തം ഓട്ടുന്ന കാറാണെന്ന് വിചാരിച്ചിട്ടാണ് നിൽക്കുന്നത്. പക്ഷെ എത്ര പറഞ്ഞിട്ട് മനസ്സിലാവുന്നില്ല. ഇത് നമ്മൾ റിമോട്ടിലാണ് പോകുന്നത്, ഇനിയും പോയാൽ മതിയെന്ന് പറഞ്ഞിട്ട് കേൾക്കുന്നില്ല. ഇത് അങ്ങനെയല്ല, ഞാൻ തനിയെ ഓട്ടും ഞാൻ തനിയെ ഓട്ടും എന്ന് പറഞ്ഞ് നിൽക്കുകയാണ്. അതെന്തായാലും സാധിക്കില്ലല്ലോ, മാളല്ലേ. അപ്പം എൻ്റെ മോളെ എന്നാൽ മുന്നിൽ എൻ്റെ മോളെ നിർത്തിക്കുമെന്ന് പറഞ്ഞിട്ട് കുറച്ചങ്ങോട്ട് ഒന്ന് മൂവ് ചെയ്തപ്പോൾ ഒന്ന് മോളെ മുന്നിലിരുത്തി ഒന്ന് ഓട്ടി. പിന്നെ അവർ രണ്ടാളും കൂടി മാത്രം ഒന്ന് റൗണ്ട് അടിച്ച് മാളൊന്ന് റൗണ്ട് അടിച്ച് കാറിൽ വന്ന്. ഞാൻ മുന്നേ പറഞ്ഞതുപോലെ നമ്മൾ എത്ര ഫാമിലി ആയിട്ട് പോകും, നമ്മളെല്ലാ ഫാമിലിയും കൂടി പോകുമ്പോഴൊരു വൈബ് വേറെ തന്നെയാണ്. മക്കൾക്ക് കളിക്കാനും എൻജോയ് ചെയ്യാനും. ഇപ്പം നമ്മളെ നമ്മളെ കൂടെ ഒരാളും കൂടി ഉണ്ടാകുമ്പോഴല്ലേ നമുക്ക് എപ്പോഴും രസം ഉണ്ടാവില്ലേ. അതിൻ്റെ ഇടയ്ക്കൊക്കെ നമ്മൾ ഓരോ സെൽഫിയൊക്കെ എടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ അവിടുന്ന് ഒരുപാട് ലേറ്റ് ആയിട്ടുണ്ട് വരുമ്പോൾ, മാളിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ. അപ്പോൾ ഒരു പത്ത് മണിയൊക്കെ കഴിഞ്ഞാൽ പിന്നെ എല്ലാവർക്കും വിശക്കാൻ തുടങ്ങി. നമ്മൾ ഗസാനിയെ പോയിട്ട് ഹോട്ടലിൽ ഫുഡൊക്കെ കഴിച്ച്. പിന്നെ എൻ്റെ മോളെ ആദ്യമായിട്ടാണ് നമ്മൾ എല്ലാവരും കൂടി പോകുമ്പോഴേ ഒന്ന് ബേബി ചെയറിലൊക്കെ ഇരുത്തി ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടി ഇങ്ങനെ നോക്കുന്നുണ്ട്. അപ്പോൾ മോൾക്ക് എന്താക്കി, നമ്മൾ കുറച്ച് സോസ് എടുത്തിട്ട് പ്ലേറ്റിലാക്കി കൊടുത്തപ്പോൾ അത് നോക്കിയിരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഗ്ലാസ് എടുക്കാനും ഓരോ പെയിൻറ്റും കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട്. അങ്ങനെ വല്ലാതെ ഡിസ്റ്റർബ് ആയിട്ടില്ല.
നല്ല ഹാപ്പി ആയിരുന്നു എല്ലാവരും ഉള്ളത് കൊണ്ട്. പിന്നെ കൂടാതെ ഒറ്റയ്ക്ക് ചെയറിലിരിക്കുകയൊക്കെ ചെയ്യല്ലേ, അങ്ങനെ ഭയങ്കര ഹാപ്പിയൊക്കെ ആയിരുന്നു. അത് കഴിഞ്ഞ് മോളായിട്ട് ഈ ഒരു ഹോട്ടലിൽ തന്നെ താഴത്ത് പ്ലേ ഗ്രൗണ്ട് ഉണ്ട്. ആ പ്ലേ ഗ്രൗണ്ട് കൊണ്ടുപോയിട്ട് മക്കളെല്ലാവരും കൂടി കളിക്കുന്നുണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു. കുട്ടികൾ തന്നെ ഒരു ബോറടിക്കാതെ നമുക്ക് തന്നെ ഒരു ബോറടി ആവാത്തൊരു ട്രിപ്പായിരുന്നു. പിന്നെ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നവരുണ്ടെങ്കിൽ എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനിയും ഇതുപോലത്തെ നല്ല വീഡിയോസുമായി കാണാം. Thank you for watching.